ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടെയുള്ള മാറ്റത്തിന് കാരണം കാലാവസ്ഥാ വ്യതിയാനമാണെന്ന് നെന്മാറ M L A K Babu. ഒറ്റപ്പാലത്ത് നടക്കുന്ന കാർഷിക മഹോത്സവത്തിലെ സെമിനാർ സെഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
മൂന്ന് ദിവസങ്ങളിലായി ഒറ്റപ്പാലത്ത് നടന്നുവരുന്ന കാർഷിക മഹോത്സവത്തിൽ വ്യത്യസ്ത വിഷയങ്ങളിൽ സെമിനാർ നടന്നു. കാലാവസ്ഥാ വ്യതിയാനം, അതനുസരിച്ച് അനുയോജ്യമായ നെൽകൃഷി രീതികൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ നെന്മാറ എം എൽ എ K Babu ഉദ്ഘാടനം ചെയ്തു.
ലോകം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതിന്റെ മൂന്ന് ഭാഗവും കടലാണ്, അല്ലേ? അപ്പോൾ ഒന്ന് ചുരുങ്ങി. പിന്നെ ഏറ്റവും കൂടുതൽ മണലാരണ്യങ്ങളാണ്, ഒന്നുകൂടെ ചുരുങ്ങി. പിന്നെ മഞ്ഞുകട്ടകൾ വ്യാപകമായി കിടക്കുന്ന അന്റാർട്ടിക്ക പോലുള്ള മഞ്ഞുമലകളാണ്, കുറച്ചുകൂടെ ചുരുങ്ങി. പിന്നെ ഏറ്റവും പ്രധാനം ചതുപ്പ് നിലങ്ങളാണ്. അവിടെയൊന്നും ജനവാസമില്ല, വാസയോഗ്യവുമല്ല. അപ്പോൾ ഒന്നുകൂടി ചുരുങ്ങി. പിന്നെയോ നല്ല ഒന്നാന്തരം മൊട്ടക്കുന്ന് പോലുള്ള മലനിരകളാണ്. അപ്പോൾ ഒന്നുകൂടെ ചുരുങ്ങി. ചുരുങ്ങി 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 ഈ ഭൂമിയുടെ ഒരു ചെറിയ ഭാഗത്ത് മാത്രമാണ് ജീവജാലങ്ങളും ജീവികളും മനുഷ്യനെന്ന ജന്തു ജീവിക്കുന്നത് എന്നുള്ളതാണ്.
ആലത്തൂർ സ്റ്റേറ്റ് സീഡ് ഫാം സീനിയർ കൃഷി ഓഫീസർ രശ്മി എം വി വിഷയാവതരണം നടത്തി. ശ്രീകൃഷ്ണപുരം assistant director of agriculture K V Sreeja മോഡറേറ്ററായി. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം മൊയ്തീൻകുട്ടി, ഒറ്റപ്പാലം സ്ഥിരം സമിതി അധ്യക്ഷ സുനീറ മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.